ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് kollam ബീച്ച് കാണാനാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെ നമ്മുടെ സുഹൃത്ത് മാത്യു ഉണ്ട്. മാത്യു ഭയങ്കര ഡ്രൈവിങ് കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ kollam ബീച്ച് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് തന്നെയാണ് ഈ thangassery light house എന്ന് പറയുന്നത്. kollam ബീച്ചിനോട് ചേർന്ന് തന്നെ കിടക്കുന്നതാണ് thangassery light house. അപ്പോൾ ഞങ്ങൾ ആദ്യം thangassery light house കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ അടുത്ത് തന്നെയാണ് kollam ബീച്ച്. അപ്പോൾ ഒരുപാട് ബീച്ചുകൾ കാര്യങ്ങൾ കണ്ടപ്പോൾ ബീച്ചിലൊരു പുതുമയൊന്നുമില്ല. അപ്പോൾ thangassery light house open ആണ്. അപ്പോൾ നമ്മൾ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നമുക്കത് പോയി കാണാമെന്ന് ഞങ്ങൾ കരുതി. ഞങ്ങൾ നേരെ thangassery light ഹൗസിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ thangassery light house ലക്ഷ്യമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന ടൈമിൽ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് പോയിട്ട്. അപ്പോൾ അതിമനോഹരമായ കാഴ്ചകൾ കണ്ടിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായ ബീച്ചാണ്, വളരെ ശാന്തമായി കിടക്കുന്ന ഒരു ബീച്ച് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഉദ്യാനമുണ്ട്. അപ്പോൾ നമ്മളവിടെ ഇറങ്ങിയതിന് ശേഷം അവിടുത്തെ കാഴ്ചകൾ ചിത്രീകരിക്കണം. അപ്പോൾ നല്ല മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ ഒരുപാട് ചെറിയ ഫിഷിംഗ് ബോട്ടുകളൊക്കെ ഇങ്ങനെ സൈഡിൽ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. ആ കാഴ്ചകൾ കാണാൻ തന്നെ നല്ലതാണ്. ഇവിടെ ഒരു ഉദ്യാനം കേട്ടോ. ഇവിടെ ഇറങ്ങാൻ നമുക്ക് thangassery light ഹൗസിലേക്ക് പോകുന്നവർക്ക് വഴിയിൽ തന്നെ ഇങ്ങനെ ഒരു ചെറിയൊരു പാർക്കുണ്ട്. ഇവിടെ വന്ന് ഇറങ്ങുക, ഈ കാഴ്ചകളൊക്കെ കാണാൻ നല്ല മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു പഴയൊരു നിർമ്മിതിയുണ്ട്. അത് എന്തിൻ്റെ നിർമ്മിതിയാണെന്ന് വ്യക്തമായിട്ട് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് വീണ്ടും നമ്മൾ thangassery light ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നേരെ മുന്നിൽ lighthouse കാണാം. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് thangassery ഭാരത സർക്കാരിൻ്റെ കീഴിലാണ് ഈ lighthouse വരുന്നത്. thangassery ഈ lighthouse നിർമ്മിച്ചത് 1902-ലാണ്. ഏകദേശം 122 വർഷത്തോളം പഴക്കമുള്ളൊരു lighthouse ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തന ടൈം വരുന്നത് രാവിലെ 10 മണി തൊട്ട് 1 മണി വരെയും 2 മണി തൊട്ട് 6 മണി വരെയാണ് ഇതിൻ്റെ പ്രവർത്തന ടൈം. അതുപോലെ മുതിർന്ന ആൾക്കാർക്ക് ഇവിടെ 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയാണ് ടിക്കറ്റ് കേട്ടോ. അപ്പോൾ ടിക്കറ്റൊക്കെ എടുക്കണം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ. അപ്പോൾ നിങ്ങൾ വീഡിയോ ക്യാമറ ഫോട്ടോഗ്രാഫി എന്തെങ്കിലുമൊക്കെ എടുക്കണമെങ്കിൽ 10 രൂപ ചാർജ് ഉണ്ട്. അതിന് എക്സ്ട്രാ 10 രൂപ നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ ഭാരത സർക്കാരിൻ്റെ ഇതെന്താ നാവികയുടെ ചിഹ്നമുള്ള കാര്യമുള്ള ഭാരത സർക്കാരിൻ്റെ കീഴിലാണ് ഇത്. ഭാരത സർക്കാരിൻ്റെ കീഴിൽ തന്നെ നേരത്തെ ഇവിടെ സഞ്ചാരികൾക്ക് നിരോധം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, നിരോധമുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊക്കെ എടുത്തു കളഞ്ഞിട്ടുണ്ട്. നിരോധമൊക്കെ എടുത്തു കളഞ്ഞ് നിങ്ങൾക്ക് എല്ലാവരും സഞ്ചാരികൾക്കും വരാം. അപ്പോൾ ലൈറ്റ് ഹൗസിൻ്റെ ഉള്ളിൽ കാണാൻ കിട്ടുന്ന ഒരു അവസരമാണ്, നിങ്ങളെല്ലാവരും കാണുക. അത് കാണുന്നത് ഭയങ്കര, ഞാനും ആദ്യമായിട്ടാണ് ലൈറ്റ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. അപ്പോൾ അതുപോലെ കുട്ടികൾ ഫാമിലിയായിട്ടൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഇവിടെ അടിപൊളി പാർക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനുള്ളിൽ ലൈറ്റ് ഹൗസിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ നമ്മൾ ചെരുപ്പുകളെല്ലാം വെളിയിൽ ഊരി വെച്ചതിന് ശേഷമാണ് ഉള്ളിലേക്ക്. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഉള്ളിൽ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകണമെന്നാണ്. പക്ഷേ നമുക്കിവിടെ ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. അത് നല്ലൊരു അഡ്വാൻറ്റേജാണ്. നമുക്ക് ലിഫ്റ്റിൽ നമുക്ക് ഇതിന് ഏറ്റവും ടോപ്പ് വരെ പോകാൻ പറ്റുമെന്ന് അറിയില്ല, നമുക്ക് പോയി നോക്കാം. എന്തായാലും ലിഫ്റ്റിൽ നമ്മൾ കയറി. അതുപോലെ തന്നെ kerala ത്തിലെ ഏറ്റവും ഉയരമുള്ള ഒരു ലൈറ്റ് ഹൗസാണ് ഈ thangassery light house കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉയരം പറഞ്ഞാൽ 144 അടി ഉയരമുള്ള ലൈറ്റ് ഹൗസാണ്. അപ്പോൾ വളരെ ചരിത്ര പ്രാധാന്യമുള്ള ലൈറ്റ് ഹൗസാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒരു അനുഭവം തന്നെ കേട്ടോ. തീർച്ചയായും നിങ്ങളെല്ലാവരും വരിക. ഈ kollam ത്തിൽ വരികയാണെങ്കിൽ നിങ്ങൾ കണ്ടിരിക്കുന്ന പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ ഒന്നാണ് ഈ thangassery light house കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഇറങ്ങിയിട്ട് നേരെ വരുമ്പോൾ ചെറിയൊരു ജനാലയിൽ കൂടെ പുറത്തുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇത് മനോഹരമായ കാഴ്ചകളാണ്. ഇതിൽ ഏറ്റവും വ്യൂ നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ ഇവിടെ ഇറങ്ങിയതിന് ശേഷം ചിലപ്പോൾ ഒരു 2 നില നമ്മൾ സ്റ്റെപ്പിൽ കൂടെ കയറണം. ചെറിയ സ്റ്റെപ്പുകളാണ്.
അപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പ് കൂടി മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോൾ ചെറിയൊരു ഇടനാഴിയുണ്ട്. അതിൽ ജനാലിൽ കൂടെയുള്ള പുറത്തുള്ള ആ കാഴ്ച നമ്മുടെ സൂര്യൻ താഴെ ഇങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈവനിങ് ടൈം ഒരു 5:30 6 മണിയോട് അടുത്തിട്ടുണ്ട് നമ്മൾ എടുക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ മുന്നോട്ട് കയറി പോകണം. ഇതേപോലെ ചെറിയ സ്റ്റെപ്പുകളാണ് നമ്മൾ മുന്നോട്ട് കയറുകയാണ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഓരോ ഇടനാഴിയിൽ ഓരോ ജനലുകളുണ്ട്. ആ ജനലിൽ കൂടെ നമ്മൾ വെളിയിലുള്ള കാഴ്ച നല്ല മനോഹരമാണ്, വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ മുകളിൽ നിൽക്കുമ്പോൾ പഴയ കാലത്ത് ലൈറ്റ് ഹൗസിൽ നിന്ന് വെച്ചിരുന്ന മണ്ണെണ്ണ വിളക്കുകളാണ് കേട്ടോ. അന്നത്തെ യൂസ് ചെയ്ത വിളക്കുകളും കാര്യങ്ങളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഇതിലൊന്നും തൊടരുത് എന്ന് അവിടെ കൃത്യമായി എഴുതിയിട്ടുണ്ട്. നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ അതിൻ്റെ ആ വിളക്കുകളുടെ കാഴ്ചകളും ആ പഴയ കാലത്ത് എങ്ങനെയാണ് യൂസ് ചെയ്തിരുന്ന വിളക്കുകളെ പറ്റിയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഈ മുകളിലേക്ക് പോകുമ്പോൾ ഈ പറയുന്ന സ്റ്റെപ്പ് മെയിനായിട്ടുള്ള എൻജിൻ ഇരിക്കുന്ന അല്ലെങ്കിൽ ആ ലൈറ്റ് ഇരിക്കുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് അവിടെ ക്യാമറ അലൗഡ് അല്ല. നമ്മളവിടെ ക്യാമറ എടുക്കരുത് എന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിന് ശേഷം അതിൻ്റെ ഏറ്റവും ടോപ്പ് നമ്മൾ ലൈറ്റ് ഹൗസിന് മുകളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടിരുന്നത്. അത് ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ് ഇതിന് മുകളിൽ നിന്നുള്ള ആ കാഴ്ചകളൊക്കെ, മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. നിങ്ങൾ ലൈറ്റ് ഹൗസിൽ മുകളിൽ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും വരിക. ആ kollam ത്ത് വരികയാണെങ്കിൽ thangassery light house നിങ്ങൾ സന്ദർശിക്കുക. നല്ല മനോഹരമായ സ്ഥലമാണ്. അതുപോലെ കുട്ടികൾ ഫാമിലിയായിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ കുട്ടികൾ കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളെല്ലാം താഴത്തുണ്ട്. ശരിക്കും വന്നിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ മുകളിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് താഴത്തേക്ക് ഇറങ്ങും. താഴത്തെ പാർക്ക് ഉദ്യാനത്തിൽ കൂടെ കുറച്ച് നേരമൊക്കെ നടന്നു. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ, ഈ കാഴ്ചകളൊക്കെ വളരെ മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും വരിക കേട്ടോ. kollam ത്ത് വരികയാണെങ്കിൽ എല്ലാവരും വരിക. എൻ്റെ വീട് കണ്ടിരിക്കുക. നിങ്ങൾ ഒരു തരുന്നെങ്കിലും വന്ന് ഇവിടെ സന്ദർശിക്കുക. അതിമനോഹരമായ സ്ഥലമാണ്. അതുപോലെ തന്നെ ലൈറ്റ് ഹൗസിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റിയൊരു അവസരം കൂടിയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഈ thangasseryൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു, വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.